ഞങ്ങള് ഇന്നത്തെ ഞായറാഴ്ച ഞങ്ങളുടെ എന്റർടൈൻമെന്റ് ഇതായിരുന്നു.
കമന്ററി.
ഞാൻ, വിഷ്ണു, ഞങ്ങളുടെ കൂട്ടുകാരൻ പ്രമോദ്.
പ്രമോദ്
ഞങ്ങൾക്ക് ഇന്ന് ഇതേ കിട്ടിയുള്ളൂ. പക്ഷെങ്കിൽ ഞങ്ങൾ സന്തോഷവാനാണ്. ഞങ്ങളിതിപ്പോൾ ഇന്ന് തന്നെ പച്ചയ്ക്ക് ഞങ്ങൾ ചൂടാൻ പോവാ.
ഒറിജിനൽ സാധനം, ഒറിജിനൽ കരിമീൻ.
ഒറിജിനൽ സാധനം. നിങ്ങൾ നോക്ക, കരിമീനെ ഇത്രയും വലിപ്പമുള്ള കരിമീൻ നിങ്ങൾ നിങ്ങൾ നോക്കേ, എന്റെ മുഖത്തോട്ട് നോക്ക്.
ഇത്രയും നല്ല കരിമീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇത് കണ്ടോ?
ഒരു കിലോയോളം വരുന്ന ഈ കരിമീനെ നിങ്ങൾ എവിടെയെങ്കിലും കാണിച്ചു തരാമെന്നുണ്ടെങ്കിൽ, കായൽ കായൽ തീരത്തുള്ള കരിമീനുകൾ നിങ്ങൾ വെറുതെ പറഞ്ഞു ഇപ്പോഴും അത് പിടച്ചുകൊണ്ടിരിക്കുകയാണ്.
വേണേ കണ്ടോ? കണ്ടാ കരിമീൻ പിടയ്ക്കുന്ന കണ്ടോ?
പിടയ്ക്കുന്ന മീൻ നീ ആദ്യം കൂടെ അത് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി.
വരും, അത് പീസ് വരുവടാ, പീസ് വരുവടാ.
രണ്ട് കാലെനിക്കാ. എടാ ഇപ്പൊ പച്ചക്കീനും കൊടുക്കരുത്.
പച്ച ആ കറോളൂ കറോളൂ കറോള കൊറ കൊറ കൂടെ കൂടെ അതെടുത്തോ എടുത്തോ.
കരൾ കൊടുത്തു, കരൾ കൊടുത്തു. നിങ്ങളിത് കണ്ടോ, ഇത് കണ്ടോ, ഒരു കരിമീനെ മൊത്തം തിന്നാൻ വേണ്ടി വന്നേക്കോ. ഇപ്പം വീട്ടിൽ വീട്ടിൽ പോവാന്ന്, ഉച്ചയ്ക്ക് വീട്ടിൽ പോവാന്ന് പറഞ്ഞിരുന്നേ. ആ കരിമീനെ കണ്ടപ്പോൾ പോകുന്നില്ലെന്ന്. നിങ്ങളിത് കാണണം. എൻ്റെ ഈ ഇരുന്ന് കോഴിയെ കഴുകുന്ന കോഴിയെ ഇന്ന് വറുത്തടിച്ചേ പറ്റത്തുള്ളെന്ന് പറഞ്ഞുകൊണ്ട് കോഴിയെ മേടിക്കാൻ പോയത്.
ആ കോഴികൾക്ക് കോഴിയെ കഴുകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കണം.
അതെ
ബ്ലഡി കോഴി
അല്ല, ആര് കോഴി?
ആ പറ,
ആര് കോഴി? നീ കോഴി. വീഡിയോ പിടിക്കാൻ നീ കോഴി,
ഇതാരാ കഴുകുന്നത്?
നീ കോഴി.
നിങ്ങൾ കാണണം. ഇതുണ്ടോ, ഇതുണ്ടോ, പൂച്ചയ്ക്ക് പോലും ഇതുണ്ടോ, ഈ പൂച്ചയ്ക്ക് പോലും കൊടുക്കാതെ ഈ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഇതുണ്ട്, ഇത് ഈ പൂച്ചയ്ക്ക് പോലും കൊടുക്കാതെ കഴുകുന്നത്.
അളിയുള്ള പീസ് എല്ലാം എടുത്ത് കോഴിക്ക് കൊടുത്തിട്ട് അവസാനം നിനക്ക് ഞാൻ തരത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
നീ കഴിക്കണം, ഞങ്ങള് നന്നാവത്തില്ല.
അവിടെ കരിമീൻ വെട്ട്.
കരിമീൻ നീ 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 വേണ്ട,
അവിടെ കരിമീൻ എന്തി,
നീ നീ വെട്ടോ,
നിനക്കറിയാം.
കരിമീൻ എന്തിടാ, എടുത്തോണ്ട് വന്നില്ലേ?
എന്ത് ചെയ്യണം? നീ എടുക്കാല്ലേ അവിടെ പോയേ?
അയ്യോ, ഏ ആ വണ്ടി എടുത്തോണ്ടോ.
മണ്ട
നമ്മളെ പ്രമോദ് കരിമീൻ എടുക്കാൻ പോയേക്കുവാണ്. നമ്മുടെ അരുൺ മച്ചാൻ കോഴിയെ കഴുകുക. കോഴി
എന്താവോ എന്തോ ആർക്കറിയാം. കരിമീൻ
എന്തിനാ കരയുന്നേ? കുഞ്ഞിനെ ആരാടി കരയിപ്പിക്കുന്നേ?
ഇതാണ് കോഴി. അല്ല, കോഴി കഴുകുന്ന ആളല്ല, കഴുകിക്കൊണ്ടിരിക്കുന്ന വസ്തു.
ഏറെക്കുറെ.
ഏറെക്കുറെ വിഷ്ണുവിന്റെ കരിമീൻ ഫ്രൈ എന്താവോ എന്തോ. എന്തായാലും കട്ട് ചെയ്ത് കളയുന്നുണ്ട്. മാംസമാണോ തൊലിയാണോ?
ഭയങ്കര മുള്ളാളി വരുന്നു.
ഏതിനു പോടാ പോടാ, തൂളിക്കടാ മുള്ളു.
ഇത് കരിമീന്, കരിമീൻ്റെ മുകളിൽ എൻ്റെ പൊന്നളിയാ മുൾ തിന്ന് കഴിയുമ്പോ പിന്നെ ഉള്ളു വേണ്ട.
സത്യം പറഞ്ഞാൽ കരിമീൻ ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പല അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോഴേ മനസ്സിലായി.
തല വെട്ടാനാടാ, തല വെട്ടാനാ.
കരിമീൻ വാക്കത്തെടുത്തോണ്ട്.
ആരുടെ തല?
നിന്റെ തലയല്ലേ കരിമീൻ്റെ.
കരിമീൻ്റെ തലയാ. എന്താ പിച്ചാത്തിക്ക് വെട്ടി ഒക്കത്തില്ലേ? എന്തോ ആ വരും വരും. അപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഈ വീഡിയോ.
ഇത് വെട്ടിക്കഴി.
ഇത്രയും കണ്ട സന്തോഷം എല്ലാവർക്കും. കരിമീനും ചിക്കനും ഒരേ സമയം എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്നുള്ള ഒരു ഒരു പാഠ്യ പദ്ധതിയാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്.
വീട്ടിൽ പോവാന്ന് പറഞ്ഞാനാ കോഴിയെ തിന്നാൻ വന്നിരിക്കുക. എടാ നിനക്ക് കോഴിയാന്നോ കരിമീനാന്നോ? ഡാ നിനക്ക് കോഴിയാന്നോ കരിമീനാന്നോ?
അത് വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിച്ച് വയറ് ചീത്തയാക്കിയിട്ട് ഇറങ്ങുന്നുണ്ട്. നിനക്കുള്ള അപ്പുറത്തിരിപ്പില്ലേ, പോയി കഴിച്ചുകൂടെ?
ആ അതാണ്ടാ കരിമീൻ വന്നിരിക്കുന്നു.
ആ, കരിമീൻ ഫ്രൈ. ആ ഇപ്പം കാണിച്ചത്.
കരിമീൻ്റെ ആ തറവാടിത്തം.
ആ,
ആട്ടെ ആട്ടെ ആട്ടെ. ആ
ഇപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഒരു വിഷ്വൽ ഇമ്പാക്റ്റ് വന്നത്.
ആ തിന്നുന്ന തിന്നെ തിന്നെ.
കരിമീൻ ഫ്രൈ
ആ കാണിച്ചേ, മാംസം കാണിക്കണ്ടേ?
സ്റ്റാൻഡേർഡായിട്ട് നോക്കും. ആഹാ,
ആ
ആ എന്നാൽ പിന്നെ ഊരിയപ്പോൾ മൊത്തത്തിൽ ഊരായിരുന്നു.
ആ
നല്ല സ്വയംബൻ, ഒരു തരത്തിലുള്ള കെമിക്കൽ ഇല്ലാത്ത നല്ല സ്വയംബൻ, ആ ആറ്റിൽ നിന്ന് ഡയറക്റ്റ് ഇന്ന് തന്നെ പിടിച്ച് ഇന്ന് തന്നെ വറുത്ത് വയ്ക്കുന്ന സ്വയംബൻ കരിമീൻ ഫ്രൈ സൂപ്പർ.
ആ എങ്ങനുണ്ട്? അടിപൊളി അടിപൊളി.
മോനെ തൈര് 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 ഒഴിക്കട്ടെ.
എടാ അരുണേ,
എന്താടാ
എടാ എടാ നീ ഇച്ചിരി
സലേഷ്
മോളെ, നീ ചമ്മന്തി അരച്ചിട്ട് എന്തിയടി?
നീ ഇച്ചിരി കരിമീൻ എടുത്തേ.
ഞാൻ
ഇച്ചിരി കൂടെ നീ സാരമില്ല, നീ
കരിമീൻ ടെസ്റ്റ് ടെസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്.
കരിമീൻ ഏയ്
ആ കരിമീൻ്റെ അവസ്ഥ ഉണ്ടോ നീ നോക്കിക്കേ.
ലേശം കഴിക്കും.
ഇതുണ്ടോ? ഉണ്ട്. ഈ വ്യക്തി ഈ വ്യക്തി ഇത് കാണിച്ചേ.
കൊണ്ടും വിടും.
അതെ, ഞാൻ ഞാൻ ഈ കാണുന്ന മുഴുവൻ
ആ ഉണ്ടോ?
വിധിത്
തെണ്ടികളോടെ കഥ കഴിച്ചത്. രണ്ട് ഒരു പീസേ എടുത്തുള്ളൂ ഞാൻ.
വല്ലാത്ത ചതിത്
അതെ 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 അതെ, എന്തായാലും കൊള്ളാം.
മുള്ളു ചെറുതാണ്.
ഓട്ടപ്പുറത്തെന്തു പിന്നീന്നൊരരീത്.
മുള്ള് ഭയങ്കര ഭയങ്കര മുള്ള അതിന്റെ.
എന്തുവാടാ ഇത്?
ഇതിന്റെ പത്തിരട്ടി മുള്ള ഈ തൂളി
അയ്യോ കഷ്ടം.
എടാ,
തൂളി തൂളി
ഏ
കരിമീൻ പിടിച്ചപ്പോ ഇങ്ങനല്ലായിരുന്നു.
തൂളി കഴിക്കണമെങ്കിൽ.
ഇവനെ ദേ ഇവനെ ഇവനെ കാണിച്ചു വന്നിട്ട് ഈ പരിവായി.
എടാ അവിടെ വെച്ച് പച്ചക്ക് തിന്നാൻ തുടങ്ങിയതാ, പിടിച്ചു മേടിച്ചോണ്ട് കൊണ്ടുവന്നതില്ലേ.